Thiruvananthapuram നെയ്യാറ്റിൻകര വെള്ളറടയിൽ വൃദ്ധമാതാവിനെ മകൻ കെട്ടിയിട്ട് തീ കൊളുത്തിക്കൊന്നു. ആനപ്പാറ കാറ്റാടി സ്വദേശി നളിനിയാണ് മരിച്ചത്. നളിനിയുടെ മൂത്ത മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട ആനപ്പാറയിലാണ് മാതാവിനെ മകൻ വീടിനുള്ളിൽ തീ കൊളുത്തി കൊന്നത്. അറുപത്തിരണ്ടുകാരിയായ നളിനിയെ കെട്ടിയിട്ട് കത്തിച്ച നിലയിലാണ് കണ്ടെത്തിയത്. നളിനിയുടെ മൂത്ത മകൻ മുപ്പത്തിയാറുകാരനായ മോസസ് ബിബിനെ വെള്ളറട പോലീസ് കസ്റ്റഡിയിലെടുത്തു. നളിനിയുടെ ഭർത്താവ് പൊന്നുമണി ഒൻപത് വർഷം മുമ്പ് മരിച്ചിരുന്നു. തുടർന്ന് നളിനിയും മകൻ മോസസ് വിപിനും മോസസ് വിപിന്റെ ഭാര്യയുമാണ് ഇവിടെ താമസിച്ചു വന്നിരുന്നത്. നളിനിയുടെ ഇളയ മകൻ ജെയിൻ ജേക്കബ് രാവിലെ അമ്മയ്ക്കുള്ള പ്രഭാത ഭക്ഷണവുമായി എത്തിയപ്പോഴാണ് വീടിനുള്ളിൽ നിന്ന് തീ പടരുന്നതായി കണ്ടത്. വീടിനു മുന്നിൽ നിലയുറപ്പിച്ചു നിന്ന മോസസ് ജയൻ വീടിനുള്ളിലേക്ക് ആരെയും കടത്തിവിട്ടില്ല. തുടർന്ന് വെള്ളറട പോലീസിന്റെ നേതൃത്വത്തിൽ തീയണച്ച ശേഷം മോസസ് ബിബിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നളിനിയുടെ ഇരു കാലുകളും ബന്ധിച്ച നിലയിലായാണ് മൃതദേഹം കണ്ടെത്തിയത്. കാലുകൾ ഒഴികെ പൂർണ്ണമായും കത്തിയ നിലയിലായിരുന്നു. വെള്ളറട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thiruvananthapuram.